ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ എല്ലാവർക്കും ജുമാ മുബാറക്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്.
അൽഫാം പോലെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ എന്തായാലും അതിനെ ഇനി കാത്തു നിൽക്കണില്ല. കാത്തു നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടോ എന്ന് നോക്കണം. എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കണം നമ്മുടെ നടുത്തളത്തിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നടുത്തളത്തിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലൊരു കാര്യം, നമുക്ക് നല്ല മഴ പെയ്യുമ്പോൾ ഇരിക്കാൻ ഫുള്ള് കാണുക ഗൈസ്. അപ്പോൾ മഴ പെയ്യണേ കാത്തിരിക്കുന്ന ആളുകളാണ് ഇവിടെ. പിന്നെ അതാ കുട്ടീനെ ആട്ടുന്ന അവിടെ ഇരുന്നിട്ട് പോരും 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 പോരും, നമുക്ക് മഴ പെയ്യിച്ചോക്കാം. ഒരു പണിയാ, ഓപ്പൺ ആ ഓപ്പൺ ടെറസിൽ നിന്ന് എന്താക്കുക,
നിങ്ങൾ രണ്ടാളും പോയിക്കോ. മഴ പെയ്യുക.
ആ ഉള്ളിൽ കൂടെ ഓസ് കൊണ്ടുപോകണ്ട, എന്തായാലും നമുക്ക് പുറത്തുനിന്ന് ഓസിടാം ഗൈസ്. അപ്പോൾ താഴത്ത് നിങ്ങൾ ഇരുന്നിട്ട് ഇവിടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കിക്കോളി കേട്ടോ.
അതിന് രണ്ടാളും കൂടെ മൂത്രം ഓസിടണമൊന്നുമില്ല.
ഓക്കെ, അപ്പം എന്തായാലും ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ മഴ പെയ്യിക്കുകയാണ്. ഇതിൽ നമ്മൾ ഇവിടെ ഇരുന്ന് നോക്കും, അവിടെ ഇരുന്ന് നോക്കും. എന്നിട്ട് വേണം ഇതിന് ഗ്ലാസ് ഇടണോ ഗ്ലാസ് ഇടണ്ടേ എന്നുള്ള തീരുമാനങ്ങളൊക്കെ നമുക്ക് എടുക്കാം. ഇജാസിൽ പണി ചെയ്തോ? ഈ മുകളിൽ ഓപ്പൺ ടെറസിൽ നിന്നോ, ഞാൻ താഴത്തുനിന്ന് ഓപ്പൺ ടെറസിൽ കൂടെ പൈപ്പ് തരാം.
ഓക്കെ.
ഞാൻ ഇവിടെ ഇരിക്കാം, വെള്ളം വീകുണ്ടോ?
ആ
ഈ ഈ ഞങ്ങൾക്ക് ക്യാമറ പിടിച്ചാട്ട് വെള്ളം വെക്കണ്ടോ നോക്കല് വേറെ ഉണ്ട്, അത് ഞാൻ ഇപ്പം നോക്കാം.
ഞാൻ മറ്റേ ഫയർഫോഴ്സുകാർ വെള്ളം തളിക്കണ ഇവിടെ തളിക്കുന്നത്.
ഈ ഈ ആ ഈ ഈ എന്താ വെച്ചാൽ ഓപ്പൺ ടെറസിൽ നിന്നോ?
ആ ഏറ്റവും മുകളില് ഏ
ഓപ്പൺ അല്ല, ഏറ്റവും മുകളിലേക്ക് എത്തി കഴിഞ്ഞാൽ പിന്നെ പൈപ്പ് കെട്ടി വലിക്കേണ്ടി വരില്ലേ?
ഇവിടെ നിൽക്കണ്ടപ്പോ
കയറിട്ട് കെട്ടി വലിച്ചാലോ പൈപ്പ്
കയറിട്ട് കയറി വരും. പക്ഷേ ഇത് കൂടെ ഇത് കൂടെ കൊണ്ടുപോണ് അവിടെ കൂടെ.
ഇതിൽ കൂടെ?
ആ എന്നാ പ്രശ്നമില്ല.
അവിടെ ഒരു പൈപ്പില്ലേ?
ആ
ആദ്യം പൈപ്പ് നമുക്ക് മൊത്തം മുകൾക്ക് എത്തിക്കാം.
പൈപ്പ് മുകളിലേക്ക് എത്തിക്കാം നമുക്ക്.
ഉം ഒന്ന് നടക്ക്.
അത്യാവശ്യം നീളമുണ്ടല്ലോ.
വെള്ളമില്ലാത്ത പൈപ്പോ?
ആ അത് മതി,
ആ പിന്നെ വേറെ ഏത് പൈപ്പാ? വണ്ണുള്ള പൈപ്പാണെങ്കിൽ വള്ളക്കളിയാവും. നമുക്ക് വണ്ണല്ലാത്ത പൈപ്പ് എടുക്കാം പോരെ.
അത് മതി. ആ പൈപ്പ് നീളമുണ്ടാവും.
ഈ എൻ്റെ കൂടെ ക്യാമറ പിടിച്ചിങ്ങനെ പിന്നാലെ നടന്നായിട്ടോ. ഈ ഇന്ന് ക്യാമറമാനാ. ഏ ഈ ഈ മുകളിൽ കയറിക്കോ, ഈ താഴത്തേക്ക്.
ഉം ഞാൻ മുകളിൽ കയറാം,
എന്നിട്ട് പിന്നെ ഞാൻ മുകളിൽ കയറുമ്പോൾ പിന്നാലെ മുകളിൽ വന്ന ഈ ഓപ്പൺ ടെറസിൽ നിന്നോ
ഞാൻ ഇവിടെ ഉണ്ടാവും. പുറത്തൂടി പൈപ്പ് വന്നാൽ മതി.
ഗൈസ്. അപ്പോൾ നമ്മുടെ പൈപ്പ് ഈ പുറത്താണ് കിടക്കുന്നത്. അപ്പോൾ കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ മഴ പെയ്യിക്കുന്നത്. സാധാരണ നമുക്ക് മഴ പെയ്യുമ്പോൾ ഇത്രയൊന്നും റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ആർട്ടിഫിഷ്യൽ മഴ ആവുകൊണ്ട് നമ്മൾ കുറച്ച് റിസ്ക് എടുക്കണം. അപ്പോൾ ഈ പൈപ്പിനെ നമുക്ക് എന്താക്കണം, മുകളിലോട്ട് വെള്ളം കയറുമെന്ന് അറിയില്ല. അപ്പോൾ ഈ പൈപ്പിനെ നമുക്ക് മുകളിൽ നിജാസ് വരും. അപ്പോൾ ഈ പൈപ്പിനെ അഴിച്ചിട്ട് നമുക്ക് എന്താക്കാം, മുകളിലോട്ട് കൊടുക്കാം കേട്ടോ. എന്തൊക്കെ മല്ലിക്കെട്ടാന്നറിയോ മഴ പെയ്യിക്കാൻ?
മഴക്കാലമാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ?
മഴക്കാലാണെന്നുണ്ടെങ്കിൽ
അല്ലാത്ത പക്ഷെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് മഴ പെയ്ക്കണം.
പെയ്യിക്കണം. ഇത് നമുക്ക് കാണാനുള്ളൊരു പൂതിയാണ്, ജസ്റ്റ് ഒരു കണ്ടന്റ് മാത്രമല്ല.
അതെ അതെ. കാരണം നമ്മൾ കുടിയിരുന്നതിന് ശേഷം അങ്ങനെ ഒരു മഴ അത് മാത്രം വന്നിട്ടില്ലല്ലേ?
കുടിയിരുന്നതിന് ശേഷം എന്തൊക്കെ എല്ലാ പോരായ്മകളുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള പരിഹാരങ്ങൾ ഇപ്പം തന്നെ കണ്ടു വെക്കണം.
ആ ഇപ്പൊ പരിഹരിക്കണം നമുക്ക്.
ഗ്ലാസ് ഇടണം എന്നുള്ള പ്ലാൻ എനിക്കുണ്ട്.
നമുക്ക് നോക്കാം എന്താണ് ഫസ്റ്റ് ഇംപ്രഷൻ എന്ന്.
ആ മൊത്തം കൊണ്ടേക്കോ, മുകളിലെത്തിയിട്ടുണ്ട്.
ഫുൾ ഉണ്ടോ?
ഇനി ബാക്കി നമ്മൾ മുകളിൽ നിന്ന് പോരെ. കമാ, ഈ മുകൾക്ക് വന്ന് ക്യാമറ പിടിച്ചാൽ കേട്ടോ. നിങ്ങൾ നിങ്ങൾ താഴത്തുനിന്നോട്ടോ, ക്യാമറമാൻ ഇത് ജൽദിയാവും. മുണ്ടിൻ്റെ അടിക്ക് പിടിക്കണ്ട, പൊക്കി പിടിക്ക്.
അറ്റമോക്ക് കയറോ? ഔ, തീ പൊള്ളണ വെയിലാ. ഇപ്പോൾ നിലവിൽ നമ്മളുടെ നടുമുറ്റം ഈ ഒരു കോലത്തിലുള്ളത്. ഇനി നമ്മൾ മഴ പെയ്യിച്ചിട്ട് എന്ത് കോലത്തിലുള്ളതെന്ന് നമ്മൾ നോക്കാൻ പോവുകയാണ്. എന്തായാലും നിജാസ് മുകളിലെത്തി. പൈപ്പ് നമ്മൾ ഇവിടുന്ന് പൈപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്. നിജ് മുകളിൽ കയറിക്കോ, ക്യാമറ പിടിച്ച ഒരാൾ വേണ്ടേ. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും മുകളിലത്തെ വ്യൂ ഗൈസ്. അപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് കയറാൻ പറ്റുന്ന മരത്തെ കോണിയാണ്.
നിഷ്പ്രയാസം ഓടിക്കറാം.
നിഷ്പ്രയാസം ഓടി കയറാം. പക്ഷെ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ഇത് കയറുമ്പോൾ അവർക്ക് കുറേ കുറച്ച് പേടിയൊക്കെ ഉണ്ടാവും.
അതെ അതെ. ഓക്കെ,
ഓക്കെ വാ
അപ്പൊ നമ്മുടെ ഓസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്.
കൊണ്ടാ.
ഇനിയിപ്പോ ആരാ പൈപ്പ് ഉറക്ക?
ആ പൈപ്പ് തുറക്കണോ?
അതിനിപ്പോ ആരാ പോവാ? ഓപ്പൺ പൈപ്പ് എന്ന് പറയാ.
നോക്കി നിന്നോ, കാറ്റത്ത് പാറണ്ട, അത്രക്കുള്ളൂ. പാറല്ലോ.
ഷാളും കൂടി ഉള്ളോണ്ട് പായ്ക്കപ്പലുകാര് പോവും.
ഗൈസ് നീ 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 അയ്യോ പഠിച്ചോനെ. ചക്കര പറഞ്ഞ എന്താ അറിയോ, പള്ളിയിലായത് നന്നായിന്ന്.
കഴിച്ചിലായി കഴിച്ചിലായി.
ഓക്കെ ഗൈസ്, അപ്പോ ഓണാക്കിക്കോ ഓണാക്കിക്കോ.
ഹലോ ഹായ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ നല്ല വെയിൽ എന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്. വെള്ളം സ്പീഡുണ്ടോ?
വെള്ളം വരട്ടെ, അവിടുന്ന് ഇത് എത്തണല്ലോ. ടാങ്കില് വെള്ളം ഉണ്ടാവൂലേ ഇതിന്റെ ലെവൽ?
ഏ
ആ ആ ഓക്കെ ഓക്കെ.
വരുന്നുണ്ടോ നോക്കട്ടെ.
ആ വരട്ടെ, അത് വരും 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 വരും. ആ കുറച്ച് ഏറ് കുടുങ്ങിണ്ടാവും. ആ വരും വരും.
വെള്ളം വരുന്നില്ലെങ്കിൽ ഒരു കപ്പിയും കയറും ബക്കറ്റും കൊണ്ടാ. അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതില് ഈ ഈ വഴിയാണ് നമ്മൾ എന്താക്കാൻ പോകുന്നത്, പിടിക്കാൻ പോണത് കേട്ടോ. അപ്പൊ നിജ് താഴത്ത് ഈ മഴ പെയ്യുമ്പോ എങ്ങനെയാണെന്ന് നോക്കിക്കോട്ടോ.
ആ
അപ്പൊ ആർട്ടിഫിഷ്യൽ മഴ നമ്മൾ പോയിക്കണത് ഇങ്ങനെയാണ് ഗൈസ് കേട്ടോ.
ഓക്കെ, ഞാൻ താഴെ പോയി നോക്കാം.
ആ ഓക്കെ ഓക്കെ. ആ അപ്പോഴോ
ആ, ഇത് കറക്റ്റായി മഴ പെയ്യുമ്പോൾ തന്നെ കേട്ടോ. എന്നാലും ഇങ്ങനെ ഇതൊക്കെ. ഞാനിവിടെ അയക്ക് മാറ്റേണ്ടി വരും. അതാ അങ്ങനെ. ആദ്യം ആരാണ് ചോദിച്ച്? നിജാസ്.
ഗൈസ്, അപ്പൊ എന്തായാലും ഞാനിവിടെ പിടിച്ച് പിടിച്ച് പിടിച്ചിട്ട് വെള്ളം കാറ്റൊക്കെ പാടെ എന്തൊക്കെയാ ആവുകയാണ് സംഭവം. നമ്മൾ മഴ നമുക്ക് വിചാരിച്ച മാതിരി ആയിട്ടില്ല, ഉള്ള കാര്യം പറയാലോ. ഒന്നാമത് നമുക്ക് പൈപ്പിലേക്ക് വലിയ ഫോഴ്സ് കിട്ടണില്ല.
ആയിട്ടൊന്ന് പണി പാളി. അതായത് പൈപ്പ് കൊണ്ടൊന്നും നമുക്ക് മഴ ഉണ്ടാക്കാൻ പറ്റൂല എന്ന് മനസ്സിലായി. ഷൂട്ടിംഗ് അല്ലല്ലോ അല്ലേ? അതായത് നമ്മളിങ്ങനെ പിടിച്ചു വെക്കുമ്പോൾ കുറേയൊക്കെ പൈപ്പ് സൈഡിൽ കൂടെ നമുക്ക് ചുമരുമൊക്കെ എത്തുന്നുണ്ട്.
അല്ല പിന്നെ അത്രയും ഫോഴ്സ് ഉള്ള പൈപ്പ് വേണം.
മോളിന്ന് വിട്ട് പിടിക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ.
നല്ല ആ അങ്ങനെ വേണം. എന്നാലേ മുകളിൽ പോയിട്ട് വെള്ളം താഴത്തേക്ക് പറഞ്ഞാൽ എഫക്റ്റ് കിട്ടുള്ളൂ.
നമ്മുടെ മറ്റേ വലിയ കോൽക്കിണറിന്റെ മോട്ടറാണെങ്കിൽ പറ്റും.
അതാണ് ഈ പറ്റിയനെ.
ആ ഇത് നടക്കുന്നില്ല. അപ്പൊ എന്തായാലും ചെറിയൊരു തോതിലൊക്കെ നമ്മൾ മഴ പെയ്യിച്ചിട്ടുണ്ട്.
ഇതാകെ അറേഞ്ച് പൈപ്പാണ്. ആ ഏകദേശം രൂപം ഇങ്ങനെ ഉണ്ടാവും.
അപ്പൊ എന്തായാലും നമ്മുടെ ആ വലിയ ഒരു ഇതൊന്നും മുകൾക്ക് ഇവിടെ ഒന്നും വലിയൊരു ഇതില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് താഴത്തെ പാടെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഞാൻ പിന്നെ മുൻകൂട്ടി കണ്ടായിരുന്നു, എന്ത് നമ്മുടെ ഊഞ്ഞാലില് ആവുന്നുള്ളത്.
ആഫ്റ്റർ എഫക്റ്റ് നോക്കാം മഴ പെയ്തതിന് ശേഷമുള്ള. അല്ല ഊഞ്ഞാലിത് ഇങ്ങനെ ആവാൻ എനിക്ക് തോന്നുന്നു നമ്മൾ ആ പൈപ്പ് ഓസോണ്ട് അടിച്ചില്ലേ, അതുകൊണ്ടാണ്.
ആ
ആ സമയം മഴയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് മുകളിൽ നിന്ന് താഴേക്കല്ലേ വരിക.
എന്തായാലും നമ്മുടെ നടുമുറ്റത്തില് മഴ പെയ്ത് കണ്ടോ, മഴ പെയ്ത് തോർന്നു. ഇപ്പോഴും ഇങ്ങനെ തുള്ളികൾ ഉറ്റുന്നുണ്ട് മുകളിൽ നിന്ന്. ഓക്കെ, ഇതിപ്പോൾ ആർട്ടിഫിഷ്യൽ മഴയാണ്.
ഒരു പാമ്പ് വരുങ്ങളേ.
നടുമുറ്റം നനഞ്ഞാലും ഞാനും പറ്റ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് നോക്കിയതാണ് നമുക്ക് എന്താണ് നമ്മുടെ പാട് എന്നുള്ളത്. അപ്പോൾ വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഞാൻ ഇതിലും കൂടുതലാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ അത്രക്കന്നല്ല. കാരണം നമ്മളിപ്പോൾ മോട്ടർ പിടിച്ചിട്ട് പോലും നമുക്കെന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു എഫക്റ്റ് ചെയ്തിട്ടില്ല. ഇനി എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് നല്ല നാച്ചുറൽ മഴ പെയ്യട്ടെ. ഇതിപ്പോൾ ആർട്ടിഫിഷ്യൽ മഴയാണ്. ഇനി നാച്ചുറൽ മഴ പെയ്തിട്ട് എന്താണ് നമ്മുടെ വീടിൻ്റെ അവസ്ഥ എന്നുള്ളതൊക്കെ ഞാൻ ഗൈസ് വഴിയെ കാണിച്ചു തരാം. ഈ വീട് ആരോ ഇവിടെ തൊട്ടിക്കുന്നുണ്ട്, അതാണ് കയ്യിൻ്റെ പാട്. അത് തുടച്ച് കഴിഞ്ഞാൽ പോകും. നല്ല പെയിൻറ്റാണ്. നമുക്ക് തുടച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അവിടുത്തെ കൈ കൊണ്ട് നമുക്ക് വെള്ളം കൂട്ടി തുടച്ച് കഴിഞ്ഞാൽ പോകുന്ന പെയിൻറ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.